യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എ I C സിയിൽ പരാതികളുടെ പെരുമഴ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റണമെന്നാണ് സൂചന മാറ്റുമെന്നാണ് സൂചന. രാഹുലിനെതിരെ എ I C സിക്ക് ലഭിച്ച പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറി. അതേസമയം പരാതികളിൽ കരുതലോടെ പ്രതികരിക്കാനാണ് കെ പി സി സി നേതൃത്വത്തിന്റെ നീക്കം. പലവട്ടം ആരോപണങ്ങൾ ഉണ്ടായിട്ടും നേതാവിനെ സംരക്ഷിച്ചു നിർത്തിയെന്നും ഒരു വിഭാഗം നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റപ്പെടാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. കാരണം രാഹുലിനെതിരെ പരാതി പെരുമഴയാണ്. നേരത്തെയും രാഹുലിനെതിരെ പരാതി വന്നിരുന്നു. ഇപ്പോൾ മറ്റൊരു യുവതി കൂടി പരാതിയുമായി രംഗത്ത് വരുന്നു. ഒരാൾ മാത്രമല്ല, വിദേശത്ത് മറ്റൊരു നടിയും. അങ്ങനെ നിരവധി പരാതികൾ രാഹുലിനെതിരെ സ്ത്രീകൾ പല മേഖലകളിൽ നിന്നും ഉന്നയിക്കുന്നു. ഇനിയും രാഹുലിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് പിടിച്ചിരിക്കാൻ കഴിയുമോ? പ്രജിത് മോഹൻ.
വിനോദ വിനോദ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യത തന്നെയാണ് ഈ ഘട്ടത്തിൽ തെളിയുന്നത്. അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നിർദ്ദേശം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സ്ഥിരീകരിക്കാൻ കഴിയാത്തൊരു വിവരമായി ഇപ്പോഴുള്ളത്.
എഴുത്തുകാരിയാണ്.
അല്പസമയത്തിനുള്ളിൽ നമുക്കത് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ എ I C സിക്ക് ലഭിച്ച പരാതികൾ അത് സംസ്ഥാന നേതൃത്വത്തിന് Congress A I C C നേതൃത്വം കൈമാറിയിരുന്നു. ദീപാദാസ് മുൻഷി ഈ വിഷയത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശവും സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് കൂടി രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്നുള്ളൊരു നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് രാഹുലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചതായാണ് പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. അങ്ങനെയെങ്കിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ നീക്കം ചെയ്തുകൊണ്ടുള്ള നടപടി ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ കരുതേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഏറെ നാളുകളായി നീണ്ടു നിന്ന വിവാദങ്ങൾക്കൊടുവിൽ, ആരോപണങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സംഘടനാ നടപടിക്കുള്ള സാധ്യതയാണ് ഈ മണിക്കൂറുകളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ യുവനടിയുടെ പരാതി അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ലഭിച്ചിട്ട് കൂടി അത് അദ്ദേഹം മറച്ചു വെച്ചു എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ യുവനടി എന്ന് പറയുന്നത് അവർ ഒരു കോൺഗ്രസ് പ്രവർത്തക കൂടിയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പുതിയതായി വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലടക്കം പങ്കെടുക്കുകയും ഈ നടിയുടെ ബർത്ത്ഡേ ആഘോഷങ്ങളിൽ വി ഡി സതീശനടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്ത സാഹചര്യമുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന യുവനടി കൂടിയാണ് ഇത്തരത്തിൽ പരാതി നൽകിയത്. ഈ വിഷയം പിതൃതുല്യനായ ആളുകളുടെ മുന്നിൽ പോലും വ്യക്തമാക്കിയതിനു ശേഷവും നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു വിമർശനം വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ആ വി ഡി സതീശൻ ഈ വിഷയം അറിഞ്ഞിട്ട് അത് മറച്ചു പിടിച്ചു, പ്രതിപക്ഷ നേതാവ് ഈ വിഷയം മറച്ചു പിടിച്ചു എന്നുള്ള ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി വരികയാണ്. നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതാണ്, കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള കലഹമുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ഒട്ടനവധി പരാതികൾ വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വം സംരക്ഷിച്ചു നിർത്തി എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഒരു ഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. ഇപ്പോൾ വി ഡി സതീശനെതിരായ ഒരു ആരോപണം ഒരു വശത്ത് ശക്തി പ്രാപിക്കുമ്പോൾ വി ഡി സതീശനാണോ ഈ വിഷയങ്ങൾ മറച്ചു പിടിച്ചത് എന്നുള്ള ചോദ്യം കൂടി വളരെ സജീവമായി ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് ഉള്ള വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇന്നൊരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നെങ്കിലും പിന്നീടത് ഒഴിവാക്കിയിരുന്നു. വോയിസ് റെസ്റ്റ് ആണ് എന്നുള്ളതാണ് നമ്മൾ അല്ലെങ്കിൽ ഔദ്യോഗികമായി കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഓഫീസിൽ നിന്ന് നമുക്ക് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ മാധ്യമങ്ങളെ കാണാനുണ്ടായിരുന്നൊരു അവസരം അദ്ദേഹം ഇന്ന് ഒഴിവാക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടാകാം അത്തരമൊരു നിലപാടിലേക്ക് പോയത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ വിലയിരുത്തുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സംഘടനാ നടപടിക്കുള്ള സാധ്യത തെളിയുന്നു. തൽക്കാലം എം എൽ എ സ്ഥാനത്ത് തുടരട്ടെ എന്നുള്ളതാണ് ഒരു ധാരണ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ നീക്കം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. പലവിധമായ ആരോപണങ്ങൾ, പലവിധമായിട്ടുള്ള പ്രത്യേകിച്ച് യുവതികളുടെ പരാതികൾ, അതോടൊപ്പം തന്നെ സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളുണ്ട്, സംഘടനാ തലത്തിലുള്ള ആരോപണങ്ങളുണ്ട്. അങ്ങനെ നിരവധി ആരോപണങ്ങൾ എ I C C നേതൃത്വത്തിൽ ലഭിച്ചതിനൊടുവിലാണ് Kerala ത്തിൽ ഏറ്റവും ശക്തനായി കോൺഗ്രസിൽ വളർന്നുകൊണ്ടിരുന്നൊരു യുവ നേതാവ് ഷാഫി പറമ്പിലിന്റെയും വി ഡി സതീഷിന്റെയും ഒക്കെ ആശീർവാദത്തോടുകൂടി ശക്തമായ ഒരു നേതൃസ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരുന്ന യുവ നേതാവ് അങ്ങനെ ഒരു നേതൃസ്ഥാനത്ത് നിന്ന് തെറിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഇത്രയും നാൾ കോൺഗ്രസ് മറച്ചു പിടിച്ചെങ്കിൽ, കോൺഗ്രസ് ഇത്രയും നാൾ അത് ഒതുക്കി തീർത്തെങ്കിൽ അതിന് കഴിയാത്തൊരു സാഹചര്യമാണ് യുവനടിയുടെയും പിന്നീട് ഒരു എഴുത്തുകാരിയുടെയും വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടുകൂടി രാഹുലിനെ ഇനി സംരക്ഷിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളൊരു നിലയിലേക്ക് എ ഐ സി സി നേതൃത്വമടക്കം പോയി എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. Kerala ത്തിന്റെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി അടക്കം ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു രാഹുലിനെതിരെ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തെറിക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു ഈ മണിക്കൂറിൽ എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയി ഉള്ളത്. വിനോദ.
അതെ, തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടും, അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പിക്കാം. കാരണം അത്തരത്തിൽ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി സംസ്ഥാന നേതൃത്വം കൂടി അത് അംഗീകരിച്ചാൽ മതിയാകും, അത് സാങ്കേതികം മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾക്ക് അറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ച് പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ജനപ്രതിനിധിയായി വരുന്നത്. സ്വാഭാവികമായും അദ്ദേഹം സംഘടനാ ചുമതല ഒഴിയുകയല്ല, എം എൽ എ സ്ഥാനം കൂടി ഒഴിയണമെന്നുള്ള ആവശ്യം ജനകീയ തലത്തിൽ, പ്രത്യേകിച്ചും പാലക്കാട് അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ പ്രതിപക്ഷമായ സി പി എമ്മും അതേപോലെ തന്നെ പാലക്കാട് ബി ജെ പിയും ഇപ്പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യവും ഇപ്പോൾ വളരെ ശക്തമാണല്ലോ പ്രജിത്ത്.
ആ, വിനോദ്, വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ തന്നെയാണ് അവരുടെ അശ്ലീല ചുവയോടെയുള്ള സന്ദേശങ്ങൾ അയക്കുകയും അത് പിന്നീട് നിർത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ ആ രീതിയിൽ പ്രതികരണം ഉണ്ടാകുന്നില്ല, സാഹചര്യവും വന്നിട്ടില്ല എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നത്. അതോടൊപ്പം തന്നെ ഒറ്റൊരു ഈ പറയുന്ന എഴുത്തുകാരിയെ പറ്റി മോശമായി സംസാരിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ വേണമെങ്കിൽ ചുമത്താവുന്നൊരു സംഭവമാണ്. പക്ഷെ അതിൽ ഔദ്യോഗികമായി ആരും ഇതുവരെ പരാതി നൽകിയിട്ടില്ല എന്നുള്ളൊരു വിഷയം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കർശനമായ നിയമ നടപടികളിലേക്ക് പോലും പോകാവുന്ന, അത്തരം നിയമ നടപടികളിലേക്ക് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിച്ചേരാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഒരു ജനപ്രതിനിധി സ്ഥാനത്ത് അദ്ദേഹം തുടരാൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അത് ശരിയായി ആ സ്ഥാനത്ത് തന്നെ തുടരാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഈ യുവനടിയും ഇതുവരെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ കൂടിയും നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാ വിരലുകളും, പ്രത്യേകിച്ച് ബി ജെ പിയും ഡിവൈഎഫ്ഐയും അടക്കമുള്ള സംഘടനകളെല്ലാം രംഗത്ത് വന്ന് വിരൽ ചൂണ്ടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയാണ്.
യെസ്,
അപ്പോൾ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ നടപടി പാർട്ടി നടപടി കൂടി സ്വീകരിക്കുമ്പോൾ ഈ ആരോപണങ്ങൾക്ക് കുറച്ചുകൂടി ശക്തി വരും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായ നടപടികളിലേക്ക് കൂടി തിരിയേണ്ട സാഹചര്യവും ഉണ്ടാകും.
അതെ, നിയമപരമായ നടപടികളും രാഹുൽ നേടി നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ.